നൂറ്റി ഇരുപത്തിയാറ് വർഷം മുമ്പാണ് ഒരു ചലിക്കുന്ന ചിത്രം ഇന്ത്യയിലാദ്യമായി പ്രദർശിപ്പിക്കുന്നത്. ഇന്നത് നാല് ബില്യൺ ടിക്കറ്റുകൾ വർഷം തോറും വിറ്റുപോകുന്ന വൻ വ്യവസായമാണ്. ഭക്തകഥകളിൽ തുടങ്ങിയ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തുന്നതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ഇടപെടൽ. ജീവാത്മാവിലും പരമാത്മാവിലും സ്വാതന്ത്ര്യമെന്ന വികാരത്തിൽ മുഷ്ടി ചുരുട്ടി തെരുവിലേക്കിറങ്ങിയവന്റെ ആവേശമായിരുന്നു സിനിമയും ഗാനങ്ങളും സംഭാഷണങ്ങളും. ബ്രിട്ടീഷ് രാജിന്റെ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നും നിർമ്മിച്ച സിനിമകളിൽ ഉയർന്നു കേട്ടത് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള മുറവിളികളായിരുന്നു. വടക്ക് കാശ്മീർ മുതൽ തെക്ക് കന്യാകുമാരി വരെ വേഷത്തിലും ഭാഷയിലും ഭക്ഷണത്തിലും വേറിട്ട് നിന്ന മനസ്സുകളെ ഒരുപോലെ കീഴടക്കാനും ഒരുമിച്ച് അണിചേർക്കാനും സിനിമ എന്ന കലാരൂപത്തിന് കഴിഞ്ഞിരുന്നു. സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് ഹിന്ദിയിലും മറ്റു പ്രാദേശിക ഭാഷകളിലും നിർമ്മിക്കപ്പെട്ട പല ചിത്രങ്ങളും ദേശഭക്തി ഉയർത്തിപ്പിടിച്ചു. പല സിനിമാ പ്രവർത്തകരും സ്വാതന്ത്ര്യ സമര പോരാളികളുമായിരുന്നു. ബാലഗംഗാധര തിലക്, ലാലാ ലജ്പത് റായ്, വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു, സരോജിനി നായിഡു, എസ് സത്യമൂർത്തി, രവീന്ദ്രനാഥ് ടാഗോർ തുടങ്ങിയ ഇന്ത്യയുടെ അടിയുറച്ച ദേശസ്നേഹികൾ വിമോചനത്തിനും രാഷ്ട്രീയ ഉണർവിനും സിനിമ ഉപയോഗപ്രദമാണെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ശക്തമായി പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ British Board of Film Censor രൂപീകരിച്ചു. വളർന്നുവരുന്ന ഇന്ത്യൻ സിനിമയുടെ പ്രചാരവും ജനങ്ങളിൽ സിനിമ ഉണ്ടാക്കിയിരുന്ന സ്വാധീനവും ബ്രിട്ടീഷ് ഭരണകൂടത്തെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തിയത്. സ്വാതന്ത്ര്യമെന്ന വികാരം സിനിമ എന്ന മാധ്യമം വഴി ജനങ്ങളിലേക്ക് കൂടുതൽ പ്രചരിക്കപ്പെടുകയും ചെയ്തപ്പോൾ അതിനെ തടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ സിനിമാറ്റോഗ്രാഫ് ആക്ട് കൊണ്ടുവന്നു. ഈ നിയമത്തോടൊപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സിനിമാ സെൻസർഷിപ്പ് ആരംഭിക്കുകയും ചെയ്തു.
അന്നത്തെ പ്രധാന നഗരങ്ങളായ മദ്രാസ്, ബോംബെ, കൽക്കട്ട, രംഗൂൺ എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു സെൻസർഷിപ്പ് ബോർഡുകൾ തുടക്കത്തിൽ പ്രവർത്തനം നടത്തിയിരുന്നത്. ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും പോലീസ് കമ്മീഷണർമാർക്കുമായിരുന്നു സിനിമാ സെൻസറിങ്ങിന്റെ ചുമതല. കോഹിനൂർ ഫിലിം കമ്പനിയുടെ നിർമ്മാണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കാഞ്ചിഭായ് റാത്തോഡ് സംവിധാനം ചെയ്ത ഭക്തവിദൂർ എന്ന നിശബ്ദ ചലച്ചിത്രമാണ് ആദ്യ ഇന്ത്യൻ പൊളിറ്റിക്കൽ സിനിമ. ഇതിഹാസമായ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയാണ് ഭക്തവിദൂർ എന്ന ചിത്രം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ചിത്രത്തിലെ വിദൂർ എന്ന കഥാപാത്രം മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ വ്യക്തിത്വത്തെയാണ് പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. ആദ്യ രാഷ്ട്രീയ സിനിമയായ ഭക്തവിദൂറിന് മറ്റൊരു പ്രത്യേകത കൂടി ഇന്ത്യൻ ചരിത്രത്തിലുണ്ട്. രാജ്യത്താദ്യമായി നിരോധിക്കപ്പെട്ട സിനിമ കൂടിയാണ് ഭക്തവിദൂർ. അതിന് പിന്നിൽ ഒരു നീണ്ട കഥയാണ്. ബ്രിട്ടനെതിരെയുള്ള ഇന്ത്യൻ വിപ്ലവകാരികളുടെ പ്രവർത്തനങ്ങൾ ശക്തമായി അമർച്ച ചെയ്യുവാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കൊണ്ടുവന്ന the defence of India ആക്ടിന്റെ തുടർച്ചയാണ് റൗലറ്റ് ആക്ട്. ഈ നിയമം വന്നതോടെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണെന്ന് സംശയം തോന്നുന്നവരെ ഒരു വാറണ്ട് പോലുമില്ലാതെ അറസ്റ്റ് ചെയ്യുവാനും രണ്ടു വർഷം വരെ തടവിലിടുവാനും സംശയം തോന്നുന്ന സ്ഥലങ്ങൾ സെർച്ച് ചെയ്യാനും സാധിക്കും. ഒപ്പം പ്രസിന്റെ പ്രവർത്തനങ്ങളിൽ പോലും നിയന്ത്രണങ്ങൾ വരുത്തുവാനും സാധിച്ചു. ഈ നിയമം നിലവിൽ വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഭക്തവിദൂർ എന്ന ചലച്ചിത്രം നിർമ്മിക്കപ്പെട്ടത്. ഈ ചിത്രത്തിൽ വിദൂർ എന്ന കഥാപാത്രം ഗാന്ധിജിയുടെ തൊപ്പി, ഖദർ വസ്ത്രം എന്നിവയോട് സാദൃശ്യം തോന്നുന്ന രീതിയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ചിത്രം കണ്ട ബ്രിട്ടീഷ് ഇന്ത്യൻ സെൻസർമാർ ഫയലിൽ രേഖപ്പെടുത്തി, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. ഇത് വിദൂറല്ല, ഗാന്ധിയാണ്. ഞങ്ങൾ ഇത് അനുവദിക്കില്ല. കാരണം ഈ ചിത്രം ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ജനങ്ങൾക്കുള്ള താൽപ്പര്യമില്ലായ്മയ്ക്കും നിസ്സഹകരണത്തിനും വഴിയൊരുക്കും. മദ്രാസിലും കറാച്ചിയിലും മറ്റു പ്രദേശങ്ങളിലും ഈ ചിത്രത്തിന്റെ പ്രദർശനം ബ്രിട്ടീഷ് ഇന്ത്യൻ സെൻസർമാർ തടഞ്ഞു. അങ്ങനെ ഭക്തവിദൂർ ഇന്ത്യൻ സിനിമയിലെ ആദ്യ നിരോധിച്ച സിനിമയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനുമിടയിൽ ഏകദേശം ഇരുപത്തിനാലോളം ചിത്രങ്ങൾ പുറത്തിറങ്ങി.
ആ ചിത്രങ്ങളൊക്കെയും തന്നെ നേരിട്ടും അല്ലാതെയും ബ്രിട്ടീഷുകാരെ വില്ലന്മാരായി ചിത്രീകരിച്ചു. ഇത്തരത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദങ്ങൾ ഉയർത്തിയ ചിത്രങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള ശ്രമങ്ങളും ബ്രിട്ടീഷ് ഇന്ത്യൻ സെൻസർമാർ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പ്രഭാത് ഫിലിം കമ്പനി നിർമ്മിച്ച വി ശാന്താറാം സംവിധാനം ചെയ്ത സ്വരാജ്യച്ചെ തോരൻ, തണ്ടർ ഓഫ് the hills എന്ന മറാഠി ചിത്രം സ്വാതന്ത്ര്യ സമരം പ്രചരിപ്പിക്കാനുള്ള പരോക്ഷമായ ശ്രമമായി ബ്രിട്ടീഷ് ഇന്ത്യൻ സെൻസർമാർ വിലയിരുത്തി. ചിത്രം നിരോധിച്ചതായി സെൻസർ ബോർഡ് അറിയിച്ചു. ഇതിന് കാരണമായി പറഞ്ഞത് ചിത്രത്തിലെ തലക്കെട്ടിൽ സ്വരാജ് എന്ന വാക്കും ഛത്രപതി ശിവാജി പതാക ഉയർത്തുന്ന ചിത്രമുള്ള പോസ്റ്ററുമാണ്. ഒടുവിൽ ചിത്രത്തിന്റെ പേരും കൊടിയേറ്റ രംഗങ്ങളും ഒഴിവാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഉദയ്കൾ എന്ന പേരിൽ ചിത്രം പുറത്തിറങ്ങി. ശക്തമായ തൂലികയുമായി നമ്മുടെ ചലച്ചിത്ര പ്രവർത്തകർ ഈ കാലയളവെല്ലാം സൂര്യനസ്തമിക്കാത്ത അഹങ്കാര സാമ്രാജ്യത്തിനെതിരെ പോരാടുകയായിരുന്നു. ബ്രിട്ടീഷുകാരോട് പോരാടുന്നതിനായി ഇന്ത്യക്ക് സാമൂഹികപരമായ ഐക്യവും പുരോഗമനവും ആവശ്യമാണെന്ന ബോധ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ദുനിയാ നാ മാനെ, ലോകം അംഗീകരിക്കുന്നില്ല എന്ന ചിത്രം പുറത്തിറങ്ങി. വി ശാന്താറാം സംവിധാനം ചെയ്ത ഈ ചിത്രം സ്ത്രീധന ഭീഷണിക്കെതിരെയും പ്രായമായ പുരുഷന്മാർ ചെറുപ്പക്കാരായ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നതിനെതിരെയും ശബ്ദമുയർത്തുന്നതായിരുന്നു. കൂടാതെ വിധവാ പുനർവിവാഹത്തെ ചിത്രം അനുകൂലിക്കുകയും ചെയ്തു. ഇതുവരെ നിർമ്മിച്ചതിൽ വച്ച് ഏറ്റവും മികച്ച സോഷ്യൽ പ്രതിബദ്ധതയുള്ള ചിത്രം എന്ന ഖ്യാതി നേടിയ ദുനിയാ നാ മാനെ ധാർമ്മികതയും മൂല്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ആദ്യകാല ഹിന്ദി ചിത്രങ്ങളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ വി ശാന്താറാമിൻ്റെ ധർമാത്മാ എന്ന ചിത്രം യഥാർത്ഥത്തിൽ മഹാത്മാ എന്നായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് സെൻസർമാരുടെ എതിർപ്പിനെ തുടർന്ന് പുനർനാമകരണം ചെയ്യേണ്ടി വന്നതാണ്. ബ്രിട്ടീഷുകാർക്ക് ഹിന്ദിയുമായുള്ള അപരിചിതത്വം മുതലെടുത്ത് ചിത്രങ്ങളിലെ ഗാനങ്ങളിലൂടെ ജനങ്ങളുമായി സംവദിക്കാൻ അന്നത്തെ ഗാനരചയിതാക്കളും സംവിധായകരും ശ്രമിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലിറങ്ങിയ അപ്നാ ഘർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ നയാ തരാന, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പ്രേം സംഗീത്, അമർ ജ്യോതി എന്നിവയിലെഴുതിയ വരികളും അവയിലെ അർത്ഥങ്ങളും ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലിറങ്ങിയ ആജ് കാ ഹിന്ദുസ്ഥാനിലെ ചർക്ക ചലാവ ബഹ്നോയും അതേ വർഷമിറങ്ങിയ ബന്ധനിലെ കവി പ്രദീപിന്റെ തീപ്പൊരി ചൽ ചൽ റേ നോ ജവാനും സ്വാതന്ത്ര്യ സമരത്തെ ആളിക്കത്തിച്ചു.
चल चल रे नौजवान,
चलो संग चले हम,
चल चल रे नौजवान।
चलो संग चले हम।
മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ റിലീസ് ചെയ്ത കിസ്മത്തിലെ ദൂർ ഹട്ടോ യേ ദുനിയാ വാലോ ഹിന്ദുസ്ഥാൻ ഹമാരാ ഹേ എന്ന ഗാനം ആലപിക്കാത്ത സ്വാതന്ത്ര്യ സമര പോരാട്ട വേദികൾ കുറവായിരുന്നു.
आज हिमालय की चोटी से फिर हमने ललकारा है, आज हिमालय की चोटी से फिर हमने ललकारा है। दूर हटो, दूर हटो, दूर हटो ऐ दुनिया वालों, हिंदुस्तान हमारा।
കിസ്മത്തിലെ ഗാനത്തിന്റെ പേരിൽ കവി പ്രദീപിനും സംഗീത സംവിധായകൻ അനിൽ ബിശ്വാസിനുമെതിരെ അറസ്റ്റ് വാറണ്ട് വരെ ബ്രിട്ടീഷുകാർ പുറപ്പെടുവിച്ചിരുന്നു. അടിച്ചമർത്തലും നിരോധിക്കലും കൂടാതെ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യ സമര ആവശ്യത്തെ എതിർക്കുന്ന സിനിമകൾ സംവിധാനം ചെയ്ത് പുറത്തിറക്കുവാനും ഉത്സാഹം കാണിച്ചു. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന അത്തരം ചിത്രങ്ങളെ ജനം ചവറ്റുകുട്ടയിലേക്കെറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ബ്രിട്ടീഷുകാർ റിലീസ് ചെയ്ത ഇംഗ്ലീഷ് സിനിമയായ the drum എന്ന ചിത്രം ഇന്ത്യക്കാരെ നന്ദി കെട്ടവരും സൂത്രശാലികളുമാക്കിയാണ് അവതരിപ്പിച്ചത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ ദി ഡ്രമ്മിന്റെ പ്രദർശനം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ബോംബെയിൽ വലിയ കലാപമുയർത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളായപ്പോഴേക്കും സ്വാതന്ത്ര്യ സമരം അതിൻ്റെ ഉച്ചസ്ഥായിയിലേക്കെത്തുകയും ബ്രിട്ടീഷ് ഭരണകൂടത്തിന് പല മേഖലകളിലും ഉണ്ടായിരുന്ന അധീശത്വം നഷ്ടപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സിനിമ എന്നത് ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിയന്ത്രിക്കാനോ കൈക്കുള്ളിൽ ഒതുക്കാനോ കഴിയാത്ത രീതിയിലുള്ള വൻ മാധ്യമമായി വളർന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് എന്ന വർഷം ഇന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടമായി മാറി. അന്നു മുതൽ തന്നെ സ്വാതന്ത്ര്യമെന്ന വികാരം പ്രത്യക്ഷമായും പരോക്ഷമായും സിനിമകളിൽ നിറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ ഛൽ ഛൽ റേ നോ ജവാൻ എന്ന ചലച്ചിത്രത്തിന്റെ ടാഗ് ലൈൻ തന്നെ "Bringing light to a vexed nation" എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇറങ്ങിയ ഹം ഏക് ഹേ എന്ന ചലച്ചിത്രത്തിന്റെ ടാഗ് ലൈൻ ബ്രിട്ടീഷുകാർക്കെതിരെ പോയിന്റ് ചെയ്യപ്പെടുന്ന തരത്തിൽ "Turn east and hear India speak is today's tip to the west" എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇറങ്ങിയ ഏക് ഖദം എന്ന സിനിമയുടെ പോസ്റ്ററിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ചിത്രം ഉൾപ്പെടുത്തിയത് പോലും സെൻസർ ബോർഡിന് തടയാൻ സാധിച്ചില്ല. സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ ചലച്ചിത്രമെന്ന മാധ്യമം ജനങ്ങളോട് സംവദിച്ച് കാലാകാലങ്ങൾക്കിപ്പുറവും മനുഷ്യരാശിയുടെ നിത്യജീവിതത്തിൽ വ്യക്തമായ സ്വാധീനം പുലർത്തുന്നു.